Kerala Blasters F സിയുടെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയി കഴിഞ്ഞ ഒരു സീസൺ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ പലപ്പോഴും നോഹ സദോയി ഒരു ടീം പ്ലെയർ ആയിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു നിസ്സംഗതയായിരിക്കും ഭൂരിഭാഗം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മറുപടി എന്നുള്ളത് സത്യമാണ്. അതേ നോഹ സദോയിയെ തേടി മറ്റ് I S L ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ ഉണ്ടെന്ന് ഖേൽനവിന്റെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയി എന്ന സൂപ്പർ താരത്തിനെ സ്വന്തമാക്കാൻ I S എല്ലിൽ നിന്നും മറ്റ് ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ക്ലബ്ബ് വളരെ മികച്ച ഒരു ഓഫർ നോഹ സദോയിക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിലേക്ക് വെച്ച് നീട്ടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സ് നോവയെ മറിച്ചടിക്കുവോ, നോവ ബെറ്റർ സാലറി തേടി പോവുകയോ? നോവ ബെറ്റർ സാലറി തേടി പോവും എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എത്ര രൂപയുടെ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ ഡീലിന് തയ്യാറാവുക എന്നുള്ളതായിരിക്കും ഒരു ചോദ്യചിഹ്നം. ആ, നോവ പക്ക പ്രൊഫഷണൽ ആണ് എന്ന് പുള്ളിയുടെ അത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള കരിയർ എടുത്തു നോക്കിയാൽ നമുക്കറിയാം. സോ നോയെ സ്വന്തമാക്കാൻ ഒരു I S L club ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഓഫർ നൽകിയിട്ടുണ്ട് എന്ന് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, മറ്റ് മാധ്യമങ്ങളെല്ലാവരും വളരെ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഞാൻ ഒരു ഇത്തിരി ലേറ്റായി പോയി. അതിന് really owe an apology for this delay എന്നുകൂടി പറയുന്നു.